യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ജെസ്സി ജോസ്, തൃശ്ശൂർ ചെങ്ങാലൂരിൽ നിന്ന് വരുന്നു. എനിക്ക് റെക്കോർഡ് അത്ഭുത ജപമാലയിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാനും ഭർത്താവും മുറ്റത്ത് പുല്ല് പറിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ഇടത് സൈഡ് ചെരിഞ്ഞ് വീണു. അപ്പോൾ എൻ്റെ ഇടുപ്പല്ല് പൊട്ടി. സെൻറ്റ് ജെയിംസിൽ പോയി ഓപ്പറേഷൻ കഴിച്ചു. 3 സ്ക്രൂ ഇട്ടിട്ടുണ്ട് ഓപ്പറേഷൻ കഴിച്ചപ്പോൾ. അതിന് ശേഷം ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇടുപ്പല്ല് പൊട്ടി ഓപ്പറേഷൻ കഴിച്ചിരിക്കുന്ന ജെസ്സി എന്ന മകളെ കർത്താവ് സുഖപ്പെടുത്തണമെന്ന്. എൻ്റെ അനിയത്തി ആണ് ഈ റെക്കോർഡ് ജപമാല കണ്ട് അച്ഛൻ പറഞ്ഞത് കേട്ടത്. അവൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കണ എൻ്റെ എളാമ്മ പറഞ്ഞു എന്നോട്, ജെസ്സി നീ നടന്നു തുടങ്ങിയാൽ അത് സാക്ഷ്യപ്പെടുത്തണമെന്ന്. ഞാനത് പറഞ്ഞു, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അങ്ങനെ പിന്നത്തെ രണ്ടാഴ്ചയിലും അച്ഛൻ വിളിച്ച് പറഞ്ഞു, വീണ് ഇടുപ്പല്ല് പൊട്ടി കഴിയുന്ന മക്കൾ പ്രാർത്ഥിക്കാൻ. അപ്പോഴും ഞാൻ 2 പ്രാവശ്യവും അപ്പോൾ വീണ സ്ഥലത്ത് കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവിടുന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമതും വീണു. വീണ് അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു, എനിക്കൊന്നും പറ്റില്ല എന്ന് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഭർത്താവിനും മറ്റുള്ളവർക്കൊക്കെ അത് ഭയങ്കര പേടിയായി രണ്ടാമതും വീണപ്പോൾ. എന്താ കാരണം എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഇനി വീണ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കിടന്ന കിടപ്പാവുമെന്ന്. പ്രത്യേകിച്ച് ഞാൻ വികലാംഗയാണ്, ആ കാലിന് തന്നെയാണ് ഈ വീണ് ഇടുപ്പയിൽ പൊട്ടി ഓപ്പറേഷൻ കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡോക്ടർക്കൊരു സംശയമുണ്ട്, ഞാൻ ഇനി എഴുന്നേറ്റ് നടക്കാവുമെന്ന്. അങ്ങനെ രണ്ടാമതും പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ കഴിച്ചതിനോ അല്ലെങ്കിൽ എല്ലുക്കോ ഒന്നും പറ്റിയിട്ടില്ല, യാതൊരു കുഴപ്പവും പറ്റിയില്ല, ഇനി വീഴാതെ നോക്കണം, വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അതിൽ ഞാൻ ഇവിടെ അച്ഛൻ പറഞ്ഞു, രണ്ടാമത് വിളിച്ച് പറഞ്ഞപ്പോൾ ആ ശക്തിയാണ് എനിക്ക് ഒന്നും പറ്റാത്തതെന്ന് എനിക്ക് മനസ്സിലായി. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒന്ന് മാത്രമാണ് രണ്ടാമതും വീണപ്പോൾ എനിക്കൊന്നും പറ്റാത്തത്. ഡോക്ടർ പറഞ്ഞിരുന്നു എനിക്കിങ്ങനെ വയ്യാത്ത കാലിന് വന്നതുകൊണ്ട് നടക്കേണ്ട കാര്യം സംശയം പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഇനി നമുക്ക് പറ്റില്ല, നടക്കാൻ പറ്റില്ലെങ്കിൽ രണ്ടാമത് ഓപ്പറേഷൻ കഴിക്കാം, അപ്പോഴും ചിലപ്പോഴാണ് നിങ്ങൾക്ക് നടക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഡോക്ടർ ഒരു 6 മാസം കാലാവധി പറഞ്ഞതാണ്. എന്നാൽ ഞാൻ 4 മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നടന്നു തുടങ്ങി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.